നമസ്കാരം, ഞാൻ ഡോക്ടർ ജയേഷ് പ്രകാശ്. നമുക്കിന്ന് IBS അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന അസുഖത്തെപ്പറ്റി ചർച്ച ചെയ്യാം. IBS എന്നത് പലരിലും പല രീതിയിലാണ് അതിൻ്റെ ഒരു ലക്ഷണം പ്രകടമാകുന്നത്. ചിലരിൽ നമുക്കൊരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വയറൊഴിഞ്ഞു പോവുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് അവർ പറയുന്നത്. മറ്റു ചിലരിൽ എന്നാൽ വയറൊഴിഞ്ഞു പോകായികയാണ്, അവർക്ക് വളരെയധികം കോൺസ്റ്റിപ്പേറ്റഡ് ആയിരിക്കും, മലബന്ധമായിരിക്കും അവർക്ക് ഒരു ബുദ്ധിമുട്ടുള്ളത്. ചിലരിൽ എന്നാൽ ഇതൊന്നുമല്ല, വയറൊരു കാളൽ അല്ലെങ്കിൽ ഒരു വേദന, പല ഭാഗത്ത് മാറി മാറി ഉണ്ടാകുന്ന വേദന, ഇതാണ് IBSൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയുന്നത്. ഇത്തരത്തിൽ വയറിൻ്റെ പല ബുദ്ധിമുട്ടുകളും ചേർത്ത് ഒരുമിച്ച് വിളിക്കുന്നൊരു വാക്കായിട്ടാണ് IBS. ഇതൊരു രോഗ സമൂഹം അല്ലെങ്കിൽ രോഗാവസ്ഥയാണ് പറയുന്നത്. പലപ്പോഴും ഇത് മറ്റ് ചില രോഗങ്ങളുടെ ചൂണ്ടുപലകയായിരിക്കാം. അതിനാൽ ആ തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചിലപ്പോൾ അത്യാവശ്യമായിട്ട് വന്നേക്കാം. എങ്കിലും പൊതുവിലായിട്ട് ഇത് നമുക്ക് IBS എന്ന് തന്നെ വിളിക്കാവുന്നതാണ്. IBSനെ ആയുർവേദത്തിൽ ഗ്രഹണി രോഗം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഡൈജഷൻ പ്രോസസ്സ് പ്രോപ്പറായിട്ട് നടക്കാത്ത ഒരവസ്ഥയാണ് നമ്മൾ ഗ്രഹണി രോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ ചികിത്സിക്കാം എന്ന് അറിയുന്നതിന് മുന്നേ ഇതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷനുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. IBSനെ നമുക്ക് ഒരു സൈക്കോസൊമാറ്റിക് അസുഖമായിട്ട് കണക്കാക്കപ്പെടാവുന്ന ഒരു അസുഖമാണ്. അതായത് ഇത് ഈ അസുഖത്തിന് മനസ്സുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. പലപ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരിടത്ത് പോകാൻ ഇറങ്ങുമ്പോഴായിരിക്കാം ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ യാത്ര പോകാൻ ബുദ്ധിമുട്ട് കാണും, അല്ലെങ്കിൽ ഒരിടത്തൊരു സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാൻ ബുദ്ധിമുട്ട് കാണും, അതല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് മുന്നേ പോകുമ്പോൾ ബുദ്ധിമുട്ട് കാണും, ഒരു കാളൽ വന്നിട്ട് വയറൊഴിഞ്ഞ് പോയില്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ട് എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഒരു ജീവിതശൈലിയെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു അസുഖം കൂടിയാണ് IBS. ഈ IBSനെ നമുക്ക് എങ്ങനെ ചികിത്സിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. IBSൽ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ആ ദഹന പ്രക്രിയയാണ് ആദ്യമായിട്ട് ഒന്ന് നോക്കേണ്ടത്. അപ്പോൾ ആ ദഹന പ്രക്രിയ ഒന്ന് ശരിയാക്കാൻ വേണ്ടി നമുക്ക് ദീപനപാചനപരമായിട്ടുള്ള ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ചില IBS conditions നമുക്ക് പഞ്ചകർമ്മ, അതായത് ഛർദിൽ, വയറിളക്കുക തുടങ്ങിയ വമനം, വിരേചനം തുടങ്ങിയ ചികിത്സാക്രമങ്ങൾ ചെയ്ത് കോഷ്ഠശുദ്ധി എന്ന് പറയും, നമ്മുടെ ആ ഒരു ഡൈജസ്റ്റീവ് പ്രോസസ് ശുദ്ധിയാക്കിയ ശേഷമാണ് നമുക്ക് പലപ്പോഴും ചികിത്സകൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ നമുക്ക് ചികിത്സ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആഹാരത്തിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതായത് വളരെയധികം ഹെവി ആയിട്ടുള്ള ഓയിൽ ചേർത്ത് പൊരിച്ച ആഹാര പദാർത്ഥങ്ങൾ പൂർണ്ണമായിട്ടും നമ്മൾ വർജിക്കേണ്ടതാണ്. നമുക്ക് മരുന്നുകൾ കഴിക്കുമ്പോൾ തന്നെ ഉറക്കം കിട്ടുന്നുണ്ട് മതിയായ വണ്ണം എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇത്തരത്തിൽ നമുക്ക് മരുന്നുകൾ ഒരു തരത്തിൽ കൂടി ചികിത്സിക്കുമ്പോൾ അതേസമയം തന്നെ നമുക്ക് മനസ്സിനെയും കൂടി ഒന്ന് കണക്കിലെടുക്കേണ്ടതുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മനസ്സുമായിട്ടും ഈ അസുഖത്തിന് വളരെയധികം ബന്ധമുണ്ട്.
എന്നാൽ മനസ്സ് ഈ സ്ട്രെസ്സ്, ആങ്സൈറ്റി, ഒരു ചിലപ്പോൾ ദേഷ്യം പോലും, ദേഷ്യം അല്ലെങ്കിൽ ഒരു വിഷമം, ഈ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ പലപ്പോഴും നമുക്ക് അറിയാറുണ്ട്, നമുക്ക് ഒരു നെഞ്ചിടിപ്പ് വരും, അതല്ലെങ്കിൽ വായിലൊരു കാളൽ വരും. ഇതൊക്കെ പലരിലും IBSലോട്ട് എത്തിക്കാറുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള നമ്മുടെ മനസ്സിൻ്റെ ഇമോഷൻസിനെ ഒന്ന് പാസിഫൈ ചെയ്യുക, അതിനെ ഒന്ന് ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്നുള്ള ആ ഒരു ചികിത്സാ രീതിയും നമ്മൾ വളരെയധികം ഉൾപ്പെടുത്തേണ്ടതാണ്. ഇതിലേക്കായി നമുക്ക് മെഡിറ്റേഷൻസ് യൂസ്ഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ പലപ്പോഴും ചില കുട്ടികളിലുള്ള IBS ഒക്കെ ഉണ്ട്. അത് അവരിലൊക്കെ ആക്ച്വലി ഈ ഒരു കൗൺസിലിങ്ങോ മെഡിറ്റേഷനോ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവരുടെ അസുഖത്തിൻ്റെ ആ ഒരു തീവ്രത വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ആയുർവേദ ചികിത്സയോടൊപ്പം തന്നെ മനസ്സിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമുക്ക് വളരെയധികം ഒരു വ്യത്യാസം വരുത്താവുന്ന ഒരവസ്ഥാവിശേഷമാണ് IBS. IBS പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് മാനേജ് ചെയ്ത് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ചിലരിൽ പൂർണ്ണമായിട്ട് തന്നെ അത് തിരികെ വരാത്ത രീതിയിൽ തന്നെ മാറിപ്പോകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. എന്നാൽ മറ്റു ചിലരിൽ ഇത് മാനേജ് ചെയ്ത് നമ്മുടെ ജീവിതത്തിന്, ഒരു ജീവിതശൈലിക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇത് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരു അവസ്ഥാവിശേഷമാണ്.